പേപ്പ ഇച്ചായൻ ജീന ചോദിച്ചതും എല്ലാവരുടെയും മുഖം മങ്ങുന്നത് കണ്ടു. വരും. അയാളെ തിരക്കിട്ട് പുറത്തേക്കിറങ്ങി. നേമ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ തുടങ്ങി. ജീന ഒന്നും മനസ്സിലാവാതെ അയാളെ നോക്കി. ഉച്ചയോടെ ഡിസ്ചാർജ് ചെയ്ത് പേപ്പനും നേമയും നേരത്തെ പോയി. ജീന ഡിസ്ചാർജായി സിജോയുടെയും ജൂലിയുടെയും കൂടെ പുറത്തേക്കിറങ്ങി. ചേട്ടായി, ജീന വിളിച്ചു. ഉം. സിജോ തിരിഞ്ഞു. ഇവിടെ വല്ല ലോഡ്ജും ഉണ്ടോ? ആ, എന്തേ? സിജോയും ജൂലിയും സംശയത്തോടെ നോക്കി. ഒന്നുമില്ല. ജീന കാറിലേക്ക് കയറി. ജൂലിയും ഒപ്പം കയറി. സിജോ രണ്ടാളെയും നോക്കിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഇന്നലെ ഇച്ചായൻ വന്നിരുന്നു. ജീന ശബ്ദം താഴ്ത്തി. എപ്പോ? ജൂലിയുടെ കണ്ണ് വികസിച്ചു. രാത്രി. എന്നിട്ട്? രാവിലെ നോക്കിയപ്പോ കാണാനില്ല. ഏ, എവിടെ പോയി? ജൂലിയുടെ ശബ്ദമുയർന്നു. സിജോ തിരിഞ്ഞു നോക്കി. രണ്ടാളും സൈലന്റായിരുന്നു. എന്നാലും രാവിലെ എഴുന്നേറ്റപ്പോൾ എവിടെ പോയി? ജീന പുറത്തേക്ക് നോക്കി ആലോചിച്ചു. പേപ്പന്റെ വീട്ടിലെത്തിയപ്പോൾ ജീന വേഗം മുറിയിലേക്ക് പോയി. ചേച്ചി, ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, രാത്രി ആരും വന്നില്ലെന്നാ പറഞ്ഞത്. ചേട്ടായും പറഞ്ഞു. ചേച്ചിക്ക് തോന്നിയതാണോ? തോന്നിയതോ? ഏയ്. ജീന തലവെട്ടിച്ചു. ജൂലി കുറച്ചു നേരം കൂടി സംസാരിച്ചു കഴിഞ്ഞാണ് മുറിവിട്ടത്. ജീന ഫോൺ കയ്യിലെടുത്തു. അലക്സിനെ വിളിക്കണമെന്നുണ്ട്, പക്ഷേ എന്തോ ഒന്ന് തടുക്കുന്ന പോലെ. ഐ സിയുവിന് മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഉച്ച കഴിഞ്ഞു. മോളി അലക്സിനെ നോക്കി ചെയറിലിരിക്കുന്നുണ്ട്, കൈക്കുത്തി അതിൽ മുഖം താങ്ങിക്കൊണ്ട്. ഇച്ചായ. ചാർലി അവന്റെ അരികിലേക്കിരുന്നു. ഉം. അലക്സ് മുഖമുയർത്തി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, രാത്രിയോടെ മുറിയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട് ജീന. ചാർലി ചോദിച്ചെങ്കിലും എല്ലാവരുടെയും മുഖത്ത് അവളെക്കുറിച്ച് അറിയണമെന്നുണ്ട്. ഇപ്പോൾ ഡിസ്ചാർജായി കാണും. അലക്സ് ചുമരിലേക്ക് തല ചാരിയിരുന്നു. ഇച്ചായനോട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞതല്ലേ? ചാർലി പറഞ്ഞു. അതെ അലക്സെ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ജോണി മോളിയെ അവഗണിച്ച് അലക്സിന് അടുത്തേക്കിരുന്നു. ഇച്ചായൻ പോയേച്ചി അവളെ കൂട്ടിക്കൊണ്ടുവാ, ചാർലി പറഞ്ഞു. അതേടാ അലക്സെ, ചാർലി പറഞ്ഞതാ ശരി. നീ അവളെ കൂട്ടിക്കൊണ്ടുവാ. അമ്മച്ചിക്ക് ജീനയെ കാണുമ്പോൾ ഒരാശ്വാസാവും. ജോണിച്ചനും പറഞ്ഞതോടെ അലക്സ് സമ്മതിച്ചു. അമ്മച്ചിയെ കണ്ടിട്ട് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഉം. എന്നാൽ പോയി കണ്ടോ, പക്ഷേ ഇപ്പോ മയക്കത്തിലാ. ചാർലി പറഞ്ഞു. ഉണരട്ടെ. അലക്സ് വീണ്ടും ചാരി മിഴികളടച്ചു. അവന്റെ ഷർട്ടിൽ ഇപ്പോഴും ജീനയുടെ മണം ഉള്ളതുപോലെ. ഒരു വാക്കുപോലും പറയാൻ പറ്റിയില്ല. എന്ത് വിചാരിക്കും എന്തോ. ഭ്രാന്ത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ശരീരത്തിന്റെ ക്ഷീണവും. എവിടെയെങ്കിലും നടുവൊന്ന് നിവർത്തിക്കിടന്നാൽ മതിയെന്നായിരുന്നു അലക്സിന്. ജീനയ്ക്ക് രാത്രി ഉറക്കം കിട്ടിയില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറങ്ങുമ്പോൾ വളരെ വൈകിയിരുന്നു. ഡോറിൽ തട്ടുകേട്ടപ്പോൾ അവൾ ഉറക്കത്തിൽ തിരിഞ്ഞു കിടന്നു. വീണ്ടും ഉറക്കെയുള്ള തട്ട്. ജീന മെല്ലെ എഴുന്നേറ്റു. ലൈറ്റിട്ട് ക്ലോക്കിലേക്ക് നോക്കി. സമയം മൂന്ന് കഴിഞ്ഞിട്ടുണ്ട്. ആരാ ഈ വെളുപ്പാങ്കാലത്ത്? ജീന ഡോർ തുറന്നതും ഞെട്ടിപ്പോയി. അലക്സ്.
അതേ ഷർട്ടും മുണ്ടും. ഇനി സ്വപ്നമാണോ? എന്നതാ കൊച്ചെ ഒരു ഡോറ് തുറക്കാൻ ഇത്ര നേരം? അലക്സ് അകത്തേക്ക് കയറി ഷർട്ട് അഴിക്കാൻ തുടങ്ങി. ജീന അപ്പോഴും തരിച്ചു നിൽക്കുകയാണ്. നീ കിടക്കുന്നില്ലേ? അലക്സ് ബെഡിലേക്കിരുന്നു. ജീനയുടെ മിഴികളിൽ ഇപ്പോഴും പകപ്പ്. ഡോർ അടച്ചേച്ചും വാടി. അലക്സ് ബെഡിലേക്ക് കയറി കിടന്നു. ജീന ഡോറടച്ച് അവന്റെ അരികിലേക്ക് വന്നു. കിടക്ക്. അലക്സ് കൈ കാണിച്ചു. ജീന മെല്ലെ അവന്റെ കൈക്ക് മേൽ തലവെച്ച് കിടന്നു. ഇച്ചായൻ എന്നോട് പറയാതെ എവിടെ പോയതാ? ജീനയുടെ സ്വരത്തിൽ പരിഭവം നിറഞ്ഞു. ഒരു ഹോസ്പിറ്റൽ കേസ്, പുലർച്ചെ പോവേണ്ടി വന്നു. അലക്സ് മിഴികളടച്ചു. ആർക്ക്? നാളെ പറയാം. ജീന ഇനി എന്ത് പറയണമെന്നറിയാതെ. ഇച്ചായൻ ഇനി എന്നെ വിട്ടു പോവോ? അല്പസമയത്തിന് ശേഷം അത് ചോദിക്കുമ്പോൾ ജീനയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. മറുപടി കിട്ടാതായപ്പോൾ അവൾ തല ഉയർത്തി അവനെ നോക്കി. അലക്സ് നല്ല ഉറക്കത്തിലാണ്. അവന്റെ നിശ്വാസം ഉയർന്നു കേൾക്കുന്നുണ്ട്. അവന്റെ നഗ്നമായ നെഞ്ചിലെ രോമം കിള്ളിവലിച്ചുകൊണ്ട് ജീന മിഴികളടച്ചു. എന്നാൽ ഉറക്കം വന്നില്ല. നാളെയും ഇനി ഒറ്റക്കാക്കി പോവോ? ജീന അവന്റെ നെഞ്ചിലൂടെ കൈയിട്ട് മുറുകെ പിടിച്ചു. പോവണ്ട ഇച്ചായ, എന്നെ വിട്ട് പോവണ്ട. അലക്സിന്റെ ഇടം കൈ അവളുടെ തോളിൽ മുറുകി. അവൻ ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്തു. അലക്സിന്റെ ഇടം കൈ അവളുടെ തോളിൽ മുറുകി. അവൻ ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്തു. വളരെ നാളുകൾക്ക് ശേഷം ഈ നിമിഷം ജീന അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. അലക്സിന്റെ വിയർപ്പ് മണം ആഞ്ഞു ശ്വസിച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നന്നേ വൈകിയിരുന്നു. ജീന വേഗം അടുത്തു കിടക്കുന്ന ആളെ തപ്പി നോക്കി. കാണാനില്ല. വീണ്ടും തന്നെ പറ്റിച്ചിരിക്കുന്നു. പരിഭവത്തോടെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറുമ്പോൾ കണ്ണു നിറഞ്ഞൊഴുകിയിരുന്നു. ഒരു വാക്കുപോലും പറയാതെ വേഗം ഫ്രഷായി ഇറങ്ങി. ആരെയും കാണുന്നില്ല. ഇല്ലെങ്കിൽ ജൂലി അന്വേഷിച്ചു വരാറുണ്ട്. ഇപ്പോൾ അവളെയും കാണുന്നില്ല. താഴെ നിന്നുള്ള ബഹളം കേട്ടപ്പോൾ മെല്ലെയാണ് സ്റ്റെപ്പിറങ്ങിയത്. ഹാളിൽ ചിരിച്ചിരിക്കുന്നവനെ കണ്ടപ്പോൾ കണ്ണു മിഴിച്ചു നിന്നുപോയി. ആ ദാ മോള് വന്നല്ലോ, ജേക്കബ് പറഞ്ഞു. എല്ലാവരും തിരിഞ്ഞു നോക്കി. അലക്സ് മോൻ വന്നിട്ട് കുറച്ചു നേരായി, ബേബി പറഞ്ഞതും ജീന കണ്ണു ചുരുക്കി അവനെ നോക്കി. അവിടെ ചമ്മിയ ഒരു ചിരി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉച്ചക്ക് കഴിച്ചിട്ട് പോയാൽ മതി, ജേക്കബ് പറഞ്ഞു. ജൂലിയും ബേബിയും ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കട്ടെ എന്ന് കരുതി ജേക്കബും സിജോയും അകത്തേക്ക് കയറി. എല്ലാവരും പോയെന്ന് കണ്ടപ്പോൾ അലക്സ് എഴുന്നേറ്റു. ഇച്ചായൻ എപ്പോ വന്നെന്ന്? ജീന കൈകെട്ടി പിരികമുയർത്തി. അലക്സ് ചെറിയ ചിരിയോടെ അവളിലേക്ക് ചുവട് വെച്ചു. ഞാൻ പിന്നെ എന്നാ പറയണം, രാത്രി ഇവിടെ വന്ന് നിന്റെ ഒപ്പം കിടന്നെന്നോ? അതിനൊന്നും ഈ അലക്സിനെ കിട്ടുകയില്ല. എനിക്ക് ഇത്തിരി നിലയും വിലയുള്ളതാ. അലക്സ് മീശ പിരിച്ചു. ഒരു നിലയും വിലയും, ജീന പുച്ഛത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. ഉച്ചയ്ക്ക് നല്ല കോഴിയും താറാവ് കറിയും കൂട്ടി എല്ലാവർക്കും ഒപ്പമിരുന്ന് കഴിച്ചിട്ടാണ് ജീനയും അലക്സും ഇറങ്ങിയത്. ജീനയുടെ മുഖത്തെ സന്തോഷം കണ്ടതും ജേക്കബിന്റെ മനസ്സും തെളിഞ്ഞു. കാറിൽ കയറി യാത്ര പറയുമ്പോൾ ജീന വളരെ സന്തോഷവതിയായിരുന്നു. കാറ് ഗേറ്റ് കടന്നതും ജീന അവന്റെ ഷർട്ടിൽ വലിച്ച് തോളിലേക്ക് ചാരിക്കിടന്നു.
അലക്സിന്റെ ഷർട്ട് പാതി തുറന്ന് ചെയിനും പൊന്നിൻ കുരിശും പാതി നെഞ്ചും പ്രത്യക്ഷമായി. ഇച്ചായൻ അന്ന് ഹോസ്പിറ്റലിൽ വന്നിരുന്നല്ലേ, പിന്നെ എന്തേ എന്നോട് പറയാതെ പോയേ? ഒന്നുമില്ല. അലക്സ് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. ജീന പിണക്കത്തോടെ അവനെ വിട്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഹ, കൊച്ചപ്പോഴേക്കും പിണങ്ങിയോ? അലക്സ് ചെറിയ ചിരിയോടെ അവളെ നോക്കി. വേണ്ട, എന്നോട് മിണ്ടണ്ട. അമ്മച്ചിക്ക് വയ്യായിരുന്നു, പെട്ടെന്നെന്തോ ശ്വാസം മുട്ട്. അയ്യോ, എന്നിട്ട്? ജീന പരിഭ്രമത്തോടെ ചോദിച്ചു. ഇപ്പൊ കുഴപ്പമില്ല, നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. അതെന്താ പെട്ടെന്ന്? അമ്മച്ചിക്ക് വീട്ടിൽ പോയാൽ പാതി മനസമാധാനം കിട്ടുമത്രേ. ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞതാ. കുറെ നിർബന്ധിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞു കൊണ്ടുപോയിക്കോളാൻ. ജീന മുഖം താഴ്ത്തിയിരുന്നു. ഉം, എന്തേ? അമ്മച്ചിയുടെ കൂടെ ഞാനും വേണ്ടതായിരുന്നു. അമ്മച്ചി എന്നെ അന്വേഷിച്ചോ? പിന്നല്ലാതെ, കയ്യോടെ കൂട്ടി വരാനാ. പിന്നെയും കുറേ നേരം സംസാരിച്ചിട്ടാണ് ജീന അവൻ്റെ തോളിൽ കിടന്ന് മയങ്ങിയത്. അലക്സ് അവളെ ഒന്ന് നോക്കി നെറ്റിയിൽ മെല്ലെ ചുണ്ടമർത്തി. ഇച്ചായ ഇച്ചായ എന്നുള്ള വിളിയിൽ ഉണ്ട് അവൾ പഴയ പോലെ ആവാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചന. അലക്സിന് സന്തോഷം തോന്നി. തൻ്റെ ജീവിതം കൈപ്പിടിയിൽ ഒതുങ്ങുന്നുണ്ട്. ഇടയ്ക്ക് കാറ് നിർത്തി അവൻ സ്നാക്സ് വാങ്ങി. ജീന ഇപ്പൊ തന്നെ പാതി വാ തുറന്നു വെച്ച് ഉറങ്ങുന്നുണ്ട്. അലക്സ് ചിരിയോടെ താഴേക്ക് ഉലഞ്ഞു പോകുന്ന അവളുടെ തല തൻ്റെ തോളിലേക്ക് വീണ്ടും വെച്ചു. കാർ മാളിയേക്കൽ ഗേറ്റ് കടന്ന് പോർച്ചറിലേക്ക് കയറ്റി നിർത്തി. സമയം നാല് കഴിഞ്ഞിട്ടുണ്ട്. ജീനക്കൊച്ചെ രണ്ടു തവണ തട്ടി വിളിച്ചാണ് കണ്ണു തുറന്നത്. ഇച്ചായ. മിഴികൾ പാതി തുറന്ന് എഴുന്നേറ്റിരുന്നു. അലക്സ് അവളുടെ ചുണ്ടിൽ അമർത്തി തുടച്ചു. ജീന കണ്ണ് മിഴിച്ചു. അലക്സിന്റെ ഷർട്ടിലേക്ക് നോക്കി. ഷോൾഡറിന്റെ ഭാഗത്ത് പ്രതീക്ഷിച്ച പോലെ നനവുണ്ട്. അവൾ വേഗം തന്റെ ചുണ്ട് തുടച്ചു. അലക്സ് സീറ്റ് ബെൽറ്റ് അഴിച്ചു. സോറി ഇച്ചായ. എന്തിന്? ഡോറ് തുറന്ന് ഇറങ്ങാൻ നിന്നവൻ അവളെ തിരിഞ്ഞു നോക്കി. ഇച്ചായന്റെ ഷർട്ട് വൃത്തികേടായി. അലക്സ് ഒന്ന് ചിരിച്ചു. ഞാൻ ജയിലിലായിരിക്കുമ്പോൾ രാത്രി ഇങ്ങനെ ആലോചിക്കും, എൻ്റെ കൊച്ചിങ്ങനെ കാറിലിരിക്കുന്ന പോലെ എൻ്റെ തോളിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന്. കണ്ണടച്ചു പിടിച്ച് ഓർത്താൽ ശരിക്കും നീ അവിടെ ഉണ്ടാവും. പക്ഷെ കണ്ണ് തുറക്കുമ്പോൾ അറിയാം അത് വെറും തോന്നലാണെന്ന്. ഇപ്പോൾ ഇതൊക്കെ അനുഭവിക്കുമ്പോൾ എൻ്റെ ഫീലിംഗ് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല കൊച്ചേ. അലക്സ് കണ്ണുമീച്ചിരിക്കുന്ന ജീനയെ നോക്കി. ഇച്ചായന് എന്നെ ശരിക്കും ഇഷ്ടമാണോ? അല്ല നുണ, ഒന്ന് പോയ നീ. അലക്സ് പുറത്തേക്കിറങ്ങി. മുഖം വീർപ്പിച്ച് ജീനയും. ഡോർ തുറന്ന് ഹാളിൽ കയറുമ്പോൾ പഴയ ഓർമ്മകളുടെ തീച്ചുരുളുകൾ ജീനയെ വിഴുങ്ങി. ദേഹം മൊത്തം അവ പൊള്ളിപ്പടർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെടുന്നനെ വന്ന അലക്സിന്റെ കൈകൾ ജീനയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് നടന്നു. ഒന്ന് ഫ്രഷായേച്ചും വാ. ജീന തലയാട്ടി ബാത്റൂമിൽ കയറി. അലക്സ് ആ സമയം താഴേക്കിറങ്ങി ചായ ഉണ്ടാക്കി വാങ്ങിയ സ്നാക്സും പകർത്തി വെച്ചു. ജീന ഫ്രഷായി വരുമ്പോൾ അലക്സ് മുറിയിലുണ്ട്. ഒരഞ്ചു മിനിറ്റ് നിൽക്ക്, ഞാനൊന്ന് ഫ്രഷാവട്ടെ. അലക്സ് അവളുടെ കവളിൽ തഴുകി ബാത്റൂമിൽ കയറി. ജീന മുറിയാകെ വീക്ഷിച്ചു. മാറ്റമൊന്നുമില്ല. ചെറിയ ടേബിളിലിരിക്കുന്ന അവരുടെ കല്യാണ ഫോട്ടോയിലേക്ക് നോക്കി. രണ്ടാളുടെയും മുഖത്ത് ചിരിയില്ല. ജീന അതെടുത്ത് ഒന്ന് തലോടി. ആ ഫോട്ടോ എടുക്കുമ്പോൾ ഒരിക്കലും കരുതിയില്ല അലക്സ് ജീനയുടെ എല്ലാമായി മാറുമെന്ന്. എന്താണ് കൊച്ചെ ഫോട്ടോ ഒക്കെ നോക്കി? ഉം?
അലക്സ് തലതോർത്തി ജീനയുടെ അടുത്തേക്കിരുന്നു. ചുമ്മാ. ജീന ഫോട്ടോ അവിടെ തന്നെ വെച്ചു. വാ, ചായ കുടിക്കാം. അലക്സ് ഒരു ടീഷർട്ട് എടുത്ത് ധരിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. പിറകെ ജീനയും. ചായ പകർത്തി ജീനക്ക് നീട്ടുമ്പോൾ അവൾ അവനെ ഒന്ന് പാളി നോക്കി. ഗൗരവമായ മുഖമാണെങ്കിലും ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അവളോടുള്ള പ്രണയം പ്രകടമാണ്. ഉം. എന്തിനാ ഇങ്ങനെ നോക്കി ഊറ്റുന്നേ? അലക്സ് ചോദിച്ചു. സ്നാക്സ് പ്ലേറ്റിലേക്ക് വെച്ചു. ഞാൻ നോക്കിയൊന്നുമില്ല. ജീന ചമ്മലോടെ മുഖം താഴ്ത്തി. നീ നീ നോക്കിക്കോടി പെമ്പർന്നോത്തി, നീയല്ലാതെ വേറെ ആര് നോക്കാനാ? അലക്സ് ചിരിയോടെ അവൾക്കടുത്തേക്കിരുന്നു. ഞാൻ നോക്കിയൊന്നുമില്ല ഈ ചായ. പതർച്ചയോടെ മുഖം താഴ്ത്തി ചായ മൊത്തി. ഇതൊക്കെ എടുത്ത് കഴിക്ക്. അലക്സ് കട്ട്ലേറ്റ് എടുത്ത് കടിച്ചു. ഉം, നമുക്ക് അമ്മച്ചിയെ കാണാൻ പോവണ്ടേ? വേണ്ട, നാളെ ഇങ്ങോട്ട് വരും. ചായ കുടിച്ചു കഴിഞ്ഞതും ജീന രണ്ട് കപ്പും കൊണ്ട് എഴുന്നേറ്റു. ഉം, ഞാൻ കഴുകാം. അലക്സ് പിടിച്ചു വാങ്ങി. വേണ്ട. ജീന അവനെ പരിഭവത്തോടെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. കിച്ചണിൽ നിന്ന് ചായപാത്രം കഴുകുമ്പോൾ അലക്സിന് കോൾ വരുന്നുണ്ടായിരുന്നു. ജീന കാതോർത്തു. എന്നാൽ ഞാൻ ഇപ്പോൾ എത്താം എന്ന് മാത്രം വ്യക്തമായി കേട്ടു. കൊച്ചേ. പ്രതീക്ഷിച്ച പോലെ ഡോറിൽ ഹാജരായി. ഉം. ജീന തലചെരിച്ചു. ഫിജോയെ വിളിച്ച് ഞാനിപ്പോ വരാം, പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ വാങ്ങി വരാം. ഉം. അവളുടെ കവിളിൽ ഒന്ന് തഴുകി ചാവിയെടുത്തവൻ പുറത്തേക്കിറങ്ങി. ബുള്ളറ്റിന്റെ കുടുകുടി ശബ്ദം കേട്ടപ്പോൾ ജീന ജനലിലൂടെ മുറ്റത്തേക്ക് നോക്കി. ഗേറ്റ് കടന്ന് ബുള്ളറ്റ് പുറത്തേക്കിറങ്ങി. ജീന എല്ലാവിടെയും ഒന്ന് അടിച്ചുവാരി ഒതുക്കി. അമ്മച്ചിയുടെ മുറി അടിച്ചുവാരി തുടച്ചിട്ടു. അലക്സിന്റെ മുറിയിലെ ഡ്രസ്സ് മുഴുവനും മടക്കി വെച്ചു. അപ്പോഴേക്കും അലക്സ് എത്തി. ആദ്യം വിളിച്ചപ്പോൾ തന്നെ ഡോറ് തുറന്നിരുന്നു. ആരാന്ന് നോക്കാതെ ഇങ്ങനെ ഡോറ് തുറക്കരുതെന്ന് നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ? അലക്സ് അവളെ ദേഷ്യത്തോടെ നോക്കി.